കേരളത്തിൽ അപൂർവമായി കണ്ടുവരുന്നൊരു വിഷുമാറ്റ ചന്തയാണ് ഇത്. എറണാകുളം ജില്ലയിലെ ചേന്ദമംഗലത്താണ്. ചേന്ദമംഗലം സമരഭൂമിയോട് ചേർന്ന് ഇവിടെ ഒരു ക്ഷേത്രവും ആ ക്ഷേത്രത്തോട് ചേർന്നുള്ള സ്കൂൾ ഗ്രൗണ്ടുമുണ്ട്. അവിടെയാണ് ഈ ആ, ചന്ത എല്ലാ വർഷവും നടക്കാറുള്ളത്. പാല്യത്തച്ഛന്റെ കാലത്ത് തുടങ്ങിയതാണ്. കാരണമുണ്ട്. അന്ന് നമ്മുടെ നാട്ടിൻപുറങ്ങളിലുള്ള കൃഷി വസ്തുക്കളെല്ലാം പൊതുവായ ഒരു സ്ഥലത്ത് കൊണ്ടുവച്ച് നാണയങ്ങൾ സുലഭമായി കിട്ടാത്തത് കൊണ്ട് പരസ്പരം വസ്തുക്കൾ കൈമാറുന്ന ഒരു രീതി ഉണ്ടായിരുന്നു. ആ രീതി അന്ന് പാല്യത്തച്ഛൻ തുടങ്ങിയെങ്കിലും ഇന്നും കേരളത്തിലെ ഈ ചേന്ദമംഗലം ഭാഗത്ത് വിഷു സമയത്ത് ഇത് തുടർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു മാർക്കറ്റിൽ ലഭിക്കുന്ന എല്ലാ വസ്തുക്കളും ഇവിടുന്ന് ലഭ്യമാണ്. ഇപ്പോൾ മാറ്റമല്ല, പണം കൊടുത്തുള്ള വിനിമയമാണ് നടക്കുന്നത്. സ്നേഹത്തിന്റെയും സാഹോദര്യത്തിന്റെയും ഒരുമയുടെയും പ്രതീകമായി ആ പഴയ കാലത്തെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ചേന്ദമംഗലത്തുകാരും കേരളത്തിലെ പറവൂരിലുള്ള നിവാസികളും ഇത് ഭംഗിയായി ആചരിച്ചു വരികയാണ്. ഈ വർഷം ഇരുന്നൂറ്റി പതിമൂന്ന് സ്റ്റാളുകളാണുള്ളത്. എല്ലാ വസ്തുക്കളും ഒരു കുടക്കീഴിൽ കിട്ടുന്ന ഒരു ചന്തയാണത്. നമ്മുടെ ഗൂഗിൾ പേയുടെ ഒരു കാലത്താണ് ഇപ്പോൾ നമ്മൾ ജീവിക്കുന്നത്. അന്ന് പണ്ടെല്ലാം പണമില്ലാതിരുന്ന കാലത്ത്, നാണയങ്ങളില്ലാതിരുന്ന സമയത്ത് വിനിമയം നടന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കാൻ ഇതിനപ്പുറം ഒരു ഉദാഹരണങ്ങൾ വേണ്ടിവരില്ല.